കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്തൊരു വീഡിയോക്കെതിരായിട്ട് മലയാള മനോരമ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ നിന്നും കോടികളുടെ തട്ടിപ്പാണ് നിലവിൽ നടത്തിയിട്ടുള്ളത് എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ റയാൻ എന്ന് പറയുന്ന ഒരു പൊന്നു മോനും വേണ്ടിയിട്ടായിരുന്നു ഫിറോസ് കുന്നുംപറമ്പിൽ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെയാണ് ഇതിൽ ഇത്രയും വലിയ ഒരു കോടികളുടെ തട്ടിപ്പ് നടന്നത് എന്നായിരിക്കും പലരും ചോദിക്കുന്നുണ്ടാവുക, അല്ലേ? യഥാർത്ഥത്തിൽ ഇത് സംബന്ധിച്ച് ഫിറോസ് കുന്നുംപറമ്പിൽ അന്ന് ചെയ്ത ആ വീഡിയോയുടെ ഭാഗം ഞാനൊന്ന് കാണിക്കാം.
ഇല്ലടാ മോനെ, ഇല്ലടാ, ശരിയാവൂടാ, കരയണ്ടടാ മോനെ. അല്ലാ, എനിക്ക് കുട്ടി കരയണ കാണാൻ വയ്യ. അല്ലാ, പഠിച്ചോനെ കാക്കണ നീ, നിങ്ങളൊന്ന് രക്ഷിക്കണം നീ അല്ലാ. കുട്ടിക്കൊന്നുമില്ലാണ്ടാക്കണം നീ അല്ലാ. എൻ്റെ മോനിക്ക് ബ്ലഡ് ക്യാൻസർ ആയിട്ട് മജ്ജ മാറ്റി വെക്കണമെന്നാ ഡോക്ടർ പറയുന്നത്. ഞങ്ങളെ കൊണ്ട് ഇത്രയും തുക ആവില്ല. നിങ്ങളെന്തായാലും ഞങ്ങളെ സഹായിക്കണം. എൻ്റെ അസുഖം ദിവസം തോറും മോശമായിട്ട് വരികയാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണം. എനിക്ക് ഈ കാര്യത്തിൽ കാണാൻ വയ്യ. കരയണ്ടടാ മോനെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാ മതി. 7 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ. ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില്, ഈ ഒരു പുണ്യമാസത്തില് ഈ കുഞ്ഞിന്റെ ജീവൻ അത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങൾ എത്ര കൊടുത്താലും ശരി, കൊടുക്കുന്നതിനൊക്കെ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ ഒരു മാസത്തില് ഈ പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
മലയാള മനോരമ പോലത്തെ ഒരു ചാനൽ എന്തിനായിരിക്കും ഇത്തരം ഒരു വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരിക്കുക എന്നുള്ള വലിയ ചോദ്യചിഹ്നമായിരിക്കും നിങ്ങളുടെയൊക്കെ മുന്നിലുണ്ടായിരിക്കുക, അല്ലേ? യഥാർത്ഥത്തിൽ ഇത് സംബന്ധിച്ചിട്ട് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് വലിയ ഒരു തട്ടിപ്പ് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹായത്തിനായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. ഇതേ സമയം നമ്മളെ മനാഫ്കയും ഇന്ന് ചാരിറ്റി പ്രവർത്തനം തന്നെ നിർത്തുകയാണ്. അദ്ദേഹം ഇത്തരം ചാരിറ്റി പ്രവർത്തനം ഇനി ചെയ്യുന്നില്ല എന്ന് പറയുന്നതിലും യഥാർത്ഥത്തിൽ ഇത്തരം ചില തട്ടിപ്പുകളൊക്കെ നടക്കുമ്പോഴേ മനാഫ്ക എടുത്ത തീരുമാനം വളരെ ഉചിതമായ തീരുമാനം തന്നെയായിരുന്നു എന്ന് തോന്നും ഏതൊരു മലയാളിക്കും.
പക്ഷേ ഈ നന്മ മരങ്ങൾക്ക് പിറകിൽ നടക്കുന്ന ചില തട്ടിപ്പുകളാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിൽ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
മുഹമ്മദ് റയാൻ എന്ന് പറയുന്ന കുട്ടി മച്ച മാറ്റിവെക്കലിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ്. ഇന്നും ആ കുഞ്ഞിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡേറ്റും അതുപോലെ തന്നെ അക്കൗണ്ടും മാറ്റിവെച്ചുകൊണ്ട് വലിയ ഒരു ലോബി അതിനെ പ്രചരിപ്പിക്കുകയും അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് റയാൻ എന്ന് പറയുന്ന ഒരു മോന്റെ പ്രശ്നമല്ല, മറിച്ച് ഇന്ന് കേരളത്തിൽ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിർധനരായ രോഗികളുടെ പല വീഡിയോകളും, ഞങ്ങളുടേത് തന്നെ നമ്മളൊരു രോഗിക്ക് വേണ്ടി വീഡിയോ ഇട്ടാൽ ആവശ്യത്തിനുള്ള ഫണ്ടായി അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് മാറ്റി ആ വീഡിയോനെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ വീഡിയോ ഇതുപോലെ അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പണം തട്ടുന്ന വലിയ ഒരു ലോബി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ, അതായത് ഇത്തരത്തിൽ പ്രയാസങ്ങൾ ബാധിച്ച ഓരോ രോഗിയും അവരുടെ കുടുംബങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഇതിനെതിരെ നിരന്തരം പരാതിപ്പെടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ സമീപിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് വരെ ആയിട്ടും അത്തരം പരാതികൾക്ക് ഒരു പരിഹാരമോ അതല്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നന്മയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ സഹായിക്കുന്നു. പക്ഷേ ഇതിലൂടെ ഇത്തരം ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം ആളുകളുടെ പണം തട്ടിയെടുക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുമ്പോൾ ആ ലോബിക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം, അന്വേഷണങ്ങൾ ഉണ്ടാവണം എന്നൊക്കെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
യഥാർത്ഥത്തിൽ ഫിറോസ് കുന്നുംപറമ്പിൽ 7 മാസങ്ങൾക്ക് മുമ്പ് റയാൻ എന്ന് പറയുന്ന ആ പൊന്നു മോന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോസായിരുന്നു. ആ പൊന്നു മോന് നിലവിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ജീവിതത്തോട് മല്ലിട്ടുകൊണ്ട് ആ മകൻ മരണപ്പെട്ടു പോവുകയും ഇപ്പോഴും അവൻ്റെ വീഡിയോ, ആ മകൻ്റെ വീഡിയോ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഫിറോസ് കുന്നുംപറമ്പിൽ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പിറകിൽ വലിയ നോർത്ത് ഇന്ത്യൻ ലോബികൾ ഡേറ്റ് മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോഴും കോടികളുടെ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തരം നന്മ നിറഞ്ഞ ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ വായ കൊണ്ട് തന്നെ ആ ഡേറ്റ് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനം അർഹിക്കുന്ന കാര്യമാണ്. ഒന്നോ രണ്ടോ ഇടങ്ങളിൽ നിങ്ങൾ ആ ഡേറ്റ് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വലിയ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ തന്നെയാവും. ഏതായാലും ഇതേ സംബന്ധിച്ചുകൊണ്ട് മലയാള മനോരമക്കായിരുന്നു യഥാർത്ഥത്തിൽ മലയാള മനോരമയായിരുന്നു ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മലയാള മനോരമ അതേക്കുറിച്ച് പറയുന്നതിന് കേട്ടതിന് ശേഷം ബാക്കി കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്.
അതെ, ഇതിനു പിന്നിൽ വൻ ഉത്തരേന്ത്യൻ ലോബിയാണ്. കഷ്ടത അനുഭവിക്കുന്നവർക്ക് താങ്ങാവുന്നത് പുണ്യമാണ്. എന്നാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുവാൻ പാടില്ല. ആ കുഞ്ഞിന്റെ മരണശേഷം ഈ ഡേറ്റും ബാങ്ക് അക്കൗണ്ട് നമ്പറും മാറ്റി ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടുകയാണ് കാണാമറയത്തിരിക്കുന്ന ഹൃദയമില്ലാത്ത ചിലർ.
ഈ വീഡിയോ ഇനിയും പല അക്കൗണ്ടുകളിൽ നിന്നും തീയതി അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്കെത്തിയേക്കാം. ദയവ് ചെയ്ത് വഞ്ചിക്കപ്പെടാതിരിക്കൂ.
യഥാർത്ഥത്തിൽ മലയാള മനോരമയിലായിരുന്നു ഇത്തരം ഒരു കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് ഈ പിതാവ് കണ്ട നിമിഷം തന്നെ മലയാള മനോരമയിൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പോഴും അതിന് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനങ്ങളോ സൈബർ അന്വേഷണങ്ങളോ ഒന്നും നിലവിൽ നടന്നിട്ടില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഈ റിയാൻ എന്ന് പറയുന്ന ആ പൊന്നുമോൻ്റെ ഉപ്പ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ശേഷം തിരിച്ചു വരാം.
എൻ്റെ പേര്. ഞാൻ മുഹമ്മദ് റയാൻ്റെ വാപ്പയാണ്. എൻ്റെ മകൻ മരണപ്പെട്ടിട്ടിപ്പോൾ 7 മാസമായി. മാർച്ച് 26-ാം തീയതി മരണപ്പെട്ടതാണ്. അപ്പം എൻ്റെ കുട്ടിൻ്റെ വീഡിയോ വീണ്ടും ആരോ പുതിയ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് കഴിഞ്ഞ മാസം 29-ാം തീയതിയും 2-ാം തീയതിയിലും ഡേറ്റ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എൻ്റെ വേണ്ട നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ബ്ലഡ് ക്യാൻസർ ബാധിച്ചാണ് ഈ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്നത്. മജ്ജ മാറ്റിവെക്കൽ മാത്രമായിരുന്നു അവസാനത്തെ പ്രതീക്ഷ. 50 ലക്ഷം രൂപയോളം അതിന് ആവശ്യമായിരുന്നു. ആ അവസരത്തിലാണ് കുട്ടിയുടെ പിതാവ് വേറെ വഴിയില്ലാതെ ഫിറോസ് കുന്നുംപറമ്പിലിനെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ ഉപ്പയുടെയും ഉമ്മയുടെയും പ്രാർത്ഥന ഫലം കണ്ടില്ല. 7 മാസം മുമ്പ് കുഞ്ഞ് അവരെ വിട്ടുപോയി. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിന് തടയിടുവാൻ സൈബർ സെല്ലിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാ മതി. 7 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ. ഈ പരിശുദ്ധമായ ഈ ഒരു മാസത്തില്.
ഈയിടെ ഈ വീഡിയോ കണ്ട് മനസ്സലിഞ്ഞ് നിങ്ങൾ പണം അയച്ചിട്ടുണ്ടോ? തട്ടിപ്പാണ്. അർബുദം ബാധിച്ച് ഈ കുഞ്ഞ് മരണപ്പെട്ടിട്ട് 7 മാസം പിന്നിടുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മുഹമ്മദ് റയാൻ എന്ന കുട്ടിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് വൻ കൊള്ളയാണ്. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കെ ചികിത്സയ്ക്കായി പണം സമാഹരിക്കുവാൻ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ കൂടി സഹായത്തോടെ മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോയാണിത്. ഇതിൽ എഡിറ്റ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് അരങ്ങേറുന്നത്. ഈ കുട്ടിയുടെ പിതാവായ റഷീദാണ് മനോരമ ന്യൂസുമായി ബന്ധപ്പെട്ട് വേദനയോടെ ഈ വിവരം അറിയിക്കുന്നത്. ഓമനിച്ച് വളർത്തിയ കുട്ടി നഷ്ടമായ വേദന ഒരു ഭാഗത്ത്, ആ മുറിവുണങ്ങും മുമ്പാണ് തന്റെ കുട്ടിയുടെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്ന വിവരം ആ പിതാവ് അറിയുന്നത്. ഒന്നോർത്തു നോക്കൂ, എത്ര ദയനീയമായ അവസ്ഥയാണത്.
സംഭവിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്, വലിയൊരു തട്ടിപ്പ്.
നിലവിൽ നമ്മളിപ്പോൾ പല വീഡിയോസുകളും നമ്മൾ കാണുന്നുണ്ടാവും. ചില ആളുകൾ കണ്ണോ ഒന്നും നോക്കാതെ പണം അയച്ചു കൊടുക്കും. നമ്മളിത്തരം പണം അയച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ യാഥാസ്ഥികത എന്താണ് എന്ന് നമ്മളെപ്പോഴും അന്വേഷിക്കുക എന്നുള്ളത് വളരെ പ്രധാന ഘടകമാണ്. എപ്പോഴും സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും സമൂഹത്തെ ഇത്തരം ഒരു കാര്യത്തിൽ നമ്മളെപ്പോഴും അത് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ ഒരു മൊബൈൽ നമ്പറോ ഒക്കെ വെച്ചുകൊണ്ട് ഇതൊന്ന് വേരിഫിക്കേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതാത് എവിടെയാണോ ഇത് സംഭവിച്ചിട്ടുള്ളത് അവിടേക്ക് ഒരു വേരിഫിക്കേഷനിൽ ആ വീട്ടിലേക്കൊന്ന് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടൊന്ന് ഫോൺ കോൾ ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യ ഘടകമാണ്. കാരണം അല്ലാത്ത പക്ഷം ഇത്തരം നോർത്ത് ഇന്ത്യൻ ലോബികളുടെ വലിയ തട്ടിപ്പിനിരയാവും. യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ ഫിറോസ് കുന്നുംപറമ്പിലിനെ പോലത്തെ ഒരുപാട് നല്ല നല്ല സാമൂഹ്യ പ്രവർത്തകർക്ക് ഉണ്ടാക്കുന്ന തലവേദന ചെറുതല്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. മനാഫ്കയെ പോലെയുള്ള മനുഷ്യരെ ഒരു പക്ഷേ അദ്ദേഹം പോലും ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം എന്നുള്ള ആഗ്രഹത്തിലേക്ക് എത്തിപ്പെടുന്നതും ഇത്തരം നീചമായ ചില ആളുകളുടെ പിറകിൽ നിന്നുള്ള കളികളാണ്. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ബലിയാടാവുന്നത് ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഇത്തരം സാമൂഹ്യ പ്രവർത്തകർ തന്നെയാണ് എപ്പോഴും. കാരണം അവർ ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തിട്ട് പിന്നീട് എല്ലാ കുറ്റവും കുറവും ഇവർ കേൾക്കേണ്ട പഴി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെണ്ട മാത്രമായിട്ട് ഇവരൊക്കെ മാറുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ്? ഇത്തരം വലിയ വലിയ സ്കാമുകൾ പിറകിൽ നടക്കുന്നുണ്ട്, വലിയ വലിയ തട്ടിപ്പുകൾ പിറകിൽ നടക്കുന്നുണ്ട്. സത്യസന്ധമായിട്ട് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ടിറങ്ങുന്നവർക്ക് എടങ്കോല് കുത്തുന്നത് ഇത്തരം ആളുകളൊക്കെ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പല വിഷയങ്ങളിലും പല വിധത്തിലാണ് ഇത്തരം ആംഗിളിൽ കാണാറുള്ളത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ഇതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്ത് തന്നെ ആയാലും മലയാളി അധ്വാനിക്കുന്ന ഓരോ പണവും വിലമതിക്കാനാവാത്തതാണ് നമ്മൾ മനസ്സിലാക്കണം. ഉപയോഗിക്കുന്ന ഓരോ പണത്തിനും നമ്മൾ അധ്വാനിക്കുന്ന പണം നമ്മൾ ചെലവഴിക്കുമ്പോൾ മറ്റൊരാളെ സഹായിക്കാനാണെങ്കിൽ പോലും നമ്മളൊരു വീണ്ടു വിചാരവും ആർക്കാണിത് നൽകുന്നുണ്ട് എന്നും യഥാർത്ഥ ആളുകൾക്ക് ഇത് എത്തിപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും പ്രവർത്തിക്കുക എന്നുള്ളതാണ് സമൂഹം ഈ ഒരു നിമിഷത്തിൽ ചെയ്യേണ്ട പ്രധാന കാര്യം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.